നമസ്കാരം. nandamuri balakrishna, നമ്മൾ സ്നേഹത്തോടെ മലയാളികൾ balayya എന്ന് വിളിക്കും. balayya ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആണ്, വൈറലാണ്. മറ്റൊന്നുമല്ല, samyuktha യെ നമുക്കറിയാം. samyuktha മലയാളി നടിയാണ്. മലയാള നടിയായി പോയി ഇപ്പോൾ akhanda2 എത്തി നിൽക്കുന്നു samyukthaയുടെ ഫിൽമോഗ്രഫി. akhanda2 വേണ്ടിയിട്ട് ഒരുപാട് കാത്തിരിപ്പാണ്. പ്രത്യേകിച്ച് akhanda പോലൊരു സിനിമ അത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സിനിമ. ഒരു പക്ഷേ മലയാളി സിനിമാ പ്രേക്ഷകർക്കിടയിൽ balayya എന്ന നടനെ വേറൊരു രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യപ്പെട്ട ഒരു സിനിമയും കൂടിയായിരിക്കും akhanda എന്ന് പറയുന്നത്. akhanda അതിഗംഭീരമായൊരു തിയേറ്ററിക്കൽ പടമാണ്. ഞാൻ ആ സിനിമ തിയേറ്ററുകളിൽ പോയി എനിക്ക് കാണാൻ സാധിച്ചില്ല. പിന്നീട് അതിൻ്റെ സെക്കൻഡ് ഹാഫൊക്കെ കാണുമ്പോഴേക്കും അതിൻ്റെ ഒരു വേറെ രീതിയിലൊരു തിയേറ്ററിക്കൽ വാച്ചാണ്. ഞാൻ പറയുന്നത് അതിനുണ്ടാക്കുന്നൊരു എൻ്റർടൈൻമെൻറ്റ് ഫോർമുല മാത്രമാണ് കേട്ടോ. ഇപ്പോൾ bhagavanthkesari പോലൊരു സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ റിലീസായിരിക്കുന്ന balayya സിനിമകൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു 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 പീക്ക് പടമുണ്ട്. ഇപ്പോൾ bhagavanthkesari ആയിക്കോട്ടെ, daakumaharaj ആയിക്കോട്ടെ, ഈ സിനിമകൾക്കൊക്കെ തന്നെ ഒരു മലയാളി ഓഡിയൻസിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് മാറ്റിയൊരു സിനിമയും കൂടിയാണ്. അതായത് nandamuri balakrishnan എന്ന നടനെ പണ്ട് ട്രോളിക്കൊണ്ടും അഭിനയിക്കാൻ അറിയില്ല എന്നതിൻ്റെ പേരിലും balayyaയുടെ ഡാൻസും ഒക്കെ കളിയാക്കിക്കൊണ്ടാണ് മലയാളി പ്രേക്ഷകർ balayya എന്ന നടനെ സ്വീകരിച്ചിട്ടുള്ളത്. ശ്രീരാമരാജ്യം പോലൊരു സിനിമയ്ക്കകത്ത് രാമനായിട്ടാണ് balayya വരുന്നത്. അതിനകത്ത് പെർഫോമൻസ് അതിഗംഭീരമാണ്. പല പ്രേക്ഷകരും അത് കണ്ടിട്ട് ഇതാണോ balayya എന്ന് ഞെട്ടിപ്പോയൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലൊരു നടൻ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാനൊരു കാരണമുണ്ട്. samyuktha സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാക്കിൽ balayya നിൽപ്പുണ്ട്. അപ്പോൾ samyuktha സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ balayya തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളുമായിട്ട് എന്തോ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പ്രസംഗം നിർത്തിക്കൊണ്ട് തിരിഞ്ഞു നോക്കുന്ന samyukthaയെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടി balayya പെട്ടെന്ന് ആ കോൺവെർസേഷൻ നിർത്തിയിട്ട് samyukthaയോട് വളരെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. തിരിഞ്ഞു നിന്ന samyukthaയെ നിൽക്കുമ്പോഴേക്കും balayya വീണ്ടും ഒറ്റ ഞൊടിയിൽ നിന്ന് ആ പെർഫോമൻസ് മാറ്റിക്കൊണ്ട് നേരെ വീണ്ടും ആ വ്യക്തിയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് വരുന്നത്. ഇത് ഞൊടിയിടയിൽ ഭാവങ്ങൾ മാറുന്ന balayyaയുടെ പ്രകടനം കണ്ട് ഞെട്ടിപ്പോവുകയാണ് സമൂഹ മാധ്യമങ്ങൾ. ഹേയ് balayya, നിങ്ങൾ ഇങ്ങനെയെല്ലാം അഭിനയിക്കുമോ എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിലെ ചോദ്യം. ഇതൊക്കെ ആ സ്ക്രീനിലും കൂടെ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്നേ അവാർഡുകൾ ഉറപ്പായേനെ എന്നുള്ള ട്രോളുകളും balayyaയെ തേടി എത്തുന്നുണ്ട്. എന്തായാലും ഇതൊരു വളരെ വലിയൊരു ലോഞ്ച് ഇവൻറ്റിൽ നടന്നൊരു സംഭവം കൂടിയാണ്. പ്രത്യേകിച്ച് അത്രയധികം ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടൊരു സിനിമയും കൂടിയാണ് akhanda. ബോയപതി ശ്രീനുവിൻ്റെ സംവിധാനത്തിലാണ് akhanda2 വരുന്നത്. akhanda സംവിധാനം ചെയ്തത് ബോയപതി ശ്രീനുവാണ്. ഒരു തെലുഗു സിനിമ ഓഡിയൻസിൻ്റെ ഇടയിൽ ബോയപതി ശ്രീനു എന്ന് പറയുന്ന സംവിധായകൻ അത്രയധികം മാർക്കറ്റുള്ള ഒരു സംവിധായകനാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെയൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു മാസ് എൻ്റർടൈനർ ഡയറക്ടർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ് ബോയപതി ശ്രീനു. ബോയപതി ശ്രീനുവിൻ്റെ ഏറ്റവും കൂടുതൽ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയും കൂടിയാണ് akhanda2. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് balayyaയെ പറ്റിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് balayya പോലൊരു നടൻ്റെ ഗ്രാഫ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തെ പറ്റിയാണ്. പണ്ട് ഈ നടനെ ട്രോളിക്കൊണ്ടിരുന്നതും കളിയാക്കിക്കൊണ്ടിരുന്നതുമായ പല മീംസും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. പ്രത്യേകിച്ച് പബ്ലിക് അപ്പിയറൻസസിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ഹണി റോസുമായിട്ടൊരു സിനിമ അദ്ദേഹം ചെയ്തിരുന്നു. ആ സമയത്ത് ഹണി റോസ് സ്റ്റേജിലേക്ക് നടന്നു പോകുന്ന വഴി balayyaയുടെ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അത് വളരെ മോശമായിട്ടൊരു എക്സ്പ്രഷൻ തന്നെയാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഒരുപാട് കളിയാക്കുകയും ട്രോളുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അദ്ദേഹം അതിനെപ്പറ്റി മാപ്പ് പറയുക അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. balayya തന്നെ വേറൊരു ക്യാരക്ടറാണ് ആ പുള്ളി. അപ്പോൾ അതിനുശേഷം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്ന ഒരു പബ്ലിക് അപ്പിയറൻസിൽ ബാലയ്യയുടെ ആയിട്ട് വരുന്ന ഒരു പെർഫോമൻസ് ആണിത്. അമ്പി അന്യൻ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ അതിനകത്ത് കളിയാക്കുന്നത്. അമ്പിയായിട്ട് നിന്നിട്ട് പെട്ടെന്ന് അന്യനായിട്ട് മാറുന്ന ബാലയ്യയുടെ പ്രകടനമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറുന്നത്. പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത് യാര് സാർ നീങ്കെ ഇന്ത മാതിരി എല്ലാം അഭിനയ പ്രകടനം ഉന്മേലെ ഇറുക്ക എന്നൊക്കെ ആളുകൾ ചോദിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടാകും. എന്തായാലും akhanda2ന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ഇതൊരു വളരെ ലോജിക്കലായിട്ട് നിങ്ങൾ കാണണമെന്നോ അങ്ങനത്തെ സിനിമയൊന്നും അല്ല. പ്രത്യേകിച്ച് akhanda2ൻ്റെ ടീസറൊക്കെ വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു തൃശൂലം വെച്ചുകൊണ്ട് എല്ലാവരെയും പല വില്ലന്മാരെ ഉയർത്തിപ്പൊക്കുന്ന ബാലയ്യയൊക്കെ കണ്ട് ട്രോളുന്ന ഒരു വിഭാഗം ആളുകൾ സ്വാഭാവികമായിട്ടുമുണ്ട്. ഞാൻ അവരോടൊന്നേ പറയുന്നുള്ളൂ, ഇതൊരു balayya പടമാണ്. ഇത് ലോജിക്കൊക്കെ എടുത്ത് തിയേറ്ററിന് വെളിയിലൊക്കെ വെച്ചിട്ട് നിങ്ങൾ കാണേണ്ട ഒരു ടീസറോ ട്രെയിലറോ ഒക്കെയാണ്. ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായിട്ട് തെലുങ്ക് ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കാണണം. ഞാൻ ഭഗവന്ത് കേസരിയും ഡാക്കു മഹാരാജും കണ്ടത് തെലുങ്ക് ഓഡിയൻസിൻ്റെ കൂടെയാണ്. ഇവിടെ ഈ PVRലൊക്കെ ലുലുവിലൊക്കെ പോയി കാണുമ്പോൾ ആ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്നിട്ട് balayya പടം കാണണം. സത്യം പറഞ്ഞാൽ വേറെ വൈബാണ്. അതായത് നമ്മളൊരു ഗോഡ്ലി ഫീലിൽ നിൽക്കുന്ന ഒരു നടനെ ഈ ഓഡിയൻസൊക്കെ ദൈവമായിട്ട് കാണുന്ന ബാലയ്യയെ നമ്മൾ കൂടെ ഇരുന്ന് കാണുമ്പോഴേക്കും നമ്മൾ ആ വൈബിലങ്ങ് ചേരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നല്ലെങ്കിൽ ഒരു പെക്യൂലിയാരിറ്റി എന്ന് പറയുന്നൊരു സാധനം. ഫോണിൽ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെന്താണ് ഈ മനുഷ്യൻ കാണിക്കുന്നതെന്നുള്ളത്. പക്ഷേ ഫോണിൽ കണ്ടവർക്ക് പോലും ഏറ്റവും കൂടുതൽ രോമാഞ്ചമുണ്ടാക്കിയ പല രംഗങ്ങളും daakumaharaj എന്ന സിനിമയിലുണ്ട്. daakumaharaj ഒരു പക്ഷേ മലയാളി പ്രേക്ഷകർക്കിടയിൽ ആ സിനിമ കണ്ടവർക്ക് ഒരു തരത്തിൽ ഒരു എലിവേറ്റഡ് മോഡിൽ ബാലയ്യെ കാണാൻ കഴിഞ്ഞ ഒരു സിനിമയും കൂടിയായിരിക്കും. ഒരു പല പെർസ്പെക്റ്റീവ്സും മാറ്റിയ ഒരു സിനിമയും കൂടിയായിരിക്കും. എന്തായാലും ബാലയ്യയുടെ ഈ സ്റ്റേജ് പെർഫോമൻസ് വളരെയധികം വൈറലായി മാറുകയാണ്. അതെന്താവും, akhanda എന്താകും, അല്ലെങ്കിൽ ഈ ഒരു ട്രോൾ പരിപാടി എത്ര നാൾ നിലനിൽക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.